എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇച്ചിരി സുന്ദരികളൊക്കെ ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ എല്ലാ സീസണുകളിലും നമ്മുടെ സ്കിന്നിന് ഒരു സ്പെഷ്യൽ കെയർ കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, എസ്പെഷ്യലി Winter സീസണിൽ. കാരണം എന്നാന്ന് ചോദിച്ചാൽ Winter സീസണിൽ തണുപ്പായതുകൊണ്ട് തന്നെ പൊതുവേ നമ്മൾ വെള്ളം കുടിക്കുന്നത് വളരെ കുറവായിരിക്കും. അതുപോലെ ചൂടുവെള്ളത്തിലായിരിക്കും കുളിക്കുക, അതുപോലെ തന്നെ ചൂടുള്ള വസ്ത്രങ്ങൾ നമ്മൾ ധരിക്കും, പിന്നെ ചൂട് കായുക, ഹീറ്റർ ഉപയോഗിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സീസണിൽ നമ്മുടെ സ്കിന്നിൽ നിന്ന് മോയ്സ്ചർ വളരെ എളുപ്പത്തിൽ നഷ്ടമാകാനായിട്ട് കാരണമാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ സ്കിന്നിനെ നല്ല മോയ്സ്ചറായിട്ട് വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു ഇരുപത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും Winter സീസണിൽ ഞാൻ ഉണ്ടാക്കി ഉപയോഗിക്കാറുള്ള ഒരു Winter സ്കിൻ കെയർ മോയ്സ്ചറൈസറാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഇരുപത് വർഷം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മുന്നേ ഡൽഹിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കറിയാം ഡൽഹിയിലെ തണുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇന്നർ ഇടും, അതിൻ്റെ പുറത്ത് ഒരു രണ്ട് മൂന്ന് സ്വെറ്റർ ഇടും, പിന്നെ നമ്മൾ ഷോള് പുതയ്ക്കും, അതുപോലെ തന്നെ സോക്സ്, ഗരം പൈജാമ, അതിൻ്റെ പൊക്കത്തിൽ വേറെ പാൻറ്റ്, അങ്ങനെയൊക്കെ ഒരുപാട് ഡ്രസ്സുകൾ നമ്മൾ ഇട്ടെങ്കിലേ ഉള്ളൂ നമ്മളെ തന്നെ നമുക്ക് തണുപ്പിൽ നിന്നൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ പലപ്പോഴും അതങ്ങ് ഈ ഡ്രസ്സ് നമ്മൾ ഊരണ സമയത്ത് നമുക്ക് കാണാം നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ മീനിൻ്റെ ചെതമ്പലൊക്കെ പൊളിയുന്ന പോലെ പൊളിഞ്ഞിളകിപ്പോണത്. അപ്പം ആ ഒരു സമയത്ത് ഇപ്പം ഞങ്ങളുടെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും, ഇപ്പം ഡൽഹിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഈ Winter സീസൺ ആകുമ്പോൾ ഇതുണ്ടാക്കിയിട്ട് ഉപയോഗിക്കണ ഉപയോഗിക്കാറുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അവിടെ വെച്ചാണ് ഞാനിതുണ്ടാക്കി ഉപയോഗിക്കുന്നത്. അന്ന് മുതൽ എൻ്റെ ഫേവറേറ്റ് ആയതാണിത്. അന്ന് മുതൽ എല്ലാ Winter സീസണുകളിലും ഞാൻ ഉണ്ടാക്കിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സീസൺ ആകുമ്പോഴത്തേക്ക് എല്ലാ വർഷവും ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ള വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സ് ഇതുണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് തയ്യാറെടുത്തവരും ഇത് ഓർമ്മയുള്ളവരൊക്കെ ഒന്ന് ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ പുതിയ എൻ്റെ പുതിയ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വർഷം ഇത് പോസ്റ്റ് ചെയ്യണത്. അതുപോലെ തന്നെ എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കുക എന്നുള്ളതും കൂടിയാണ് എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണതിൻ്റെ ഉദ്ദേശം കൂടെ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഇവിടുന്ന് തന്നെ തണുപ്പുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ജോലിക്കായിട്ട് പോയവരുണ്ട്. അപ്പോൾ അവരൊക്കെ പറയാറുണ്ട് ഇത് ഭയങ്കരമായിട്ട് ഉപയോഗമുള്ള ഒരു ഈ മോയ്സ്ചറൈസർ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വെളിയിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, ഇല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അത്യാവശ്യം വലിയ രണ്ട് ലെമണാണ്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചെടുക്കണം, വെള്ളം ഒട്ടുമില്ലാതെ നന്നായിട്ട് തുടച്ചെടുക്കണം. ഇതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ.
ഇനി നമുക്ക് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ജ്യൂസ് പിഴിഞ്ഞെടുക്കുമ്പം ഈ ജ്യൂസ് പിഴിയുന്ന ഇതേലും വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് കഴുകിയിട്ട് അത് തുടച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ ഉണ്ടാക്കി വെക്കുന്ന മോയ്സ്ചറൈസറിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാവേ. അപ്പോൾ ഇത് ഞാനൊരു ഒന്നര നാരങ്ങയാണ് പിഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ബോട്ടിലും ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളമില്ലാതെ നന്നായിട്ട് പിന്നെ ഡ്രൈ ആയിട്ടുള്ള ബോട്ടിലായിരിക്കണേ. എന്നിട്ട് ഇനി നമുക്ക് ഇത് ഒരു ട്വൻറ്റി എം എല്ലിൻ്റെ കപ്പാണേ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ട്വൻറ്റി എം എൽ ലെമണിൻ്റെ ജ്യൂസ് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് ഇതേ സെയിം അളവിൽ നമുക്ക് അത്രയും തന്നെ റോസ് വാട്ടറും കൂടി എടുക്കാം. അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇനി അതേ അളവിൽ നമുക്ക് ഗ്ലിസറിനും കൊടുക്കാം കേട്ടോ. സെയിം അതെ അത്രയും തന്നെ ഗ്ലിസറിനും എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബോട്ടിൽ അങ്ങ് നന്നായിട്ട് അടച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഷെയ്ക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഇത് കണ്ടോ എല്ലാം വേറെ വേറെ കിടക്കുന്ന കണ്ടോ, ഗ്ലിസറിൻ വേറെ, നാരങ്ങാനീര് വേറെ, എല്ലാം ആയിട്ട് കിടക്കുന്നുണ്ടോ. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ Winter മോയ്സ്ചറൈസർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ അപ്പോൾ ഇത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഇത് ശരിക്കും നമ്മൾ നമ്മുടെ ടോയ്ലറ്റിലാണ് വെക്കേണ്ടത്. ഇത് നമ്മൾ കുളി കഴിഞ്ഞ് നമ്മുടെ മേത്തെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് ഒന്നെങ്കിൽ നമുക്കിങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്തെടുത്തിട്ട് നമ്മുടെ മേത്ത് ബോഡി ഫുള്ളിങ്ങനെ അപ്ലൈ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നമ്മുടെ കയ്യിലേക്ക് ശരിക്കും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇതേണ്ട ഇങ്ങനെ നമ്മുടെ ബോഡി ഫുള്ളങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ സ്കിൻ ഒരു തുള്ളി പോലും ഡ്രൈ ആവൂല. പിന്നെ അപ്പോൾ ഞാൻ മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല നമ്മുടെ സ്കിന്നിൽ, കാരണം ഇതിനകത്ത് നാരങ്ങാനീരുണ്ട് എന്നുള്ളത്.
ശരിയാണ്, നാരങ്ങാനീര് ഒരിക്കലും നമ്മുടെ സ്കിന്നിലേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഡ്രൈ ആക്കുകയും നമ്മുടെ സ്കിന്ന് കൂടുതൽ പെട്ടെന്ന് ഏജ്ഡ് ആയിട്ട് തോന്നാനും ഒക്കെ കാരണമാകാറുണ്ട് നാരങ്ങാനീര് ഡയറക്റ്റ് ഉപയോഗിക്കുമ്പോൾ. ഇത് നമ്മൾ സെയിം അളവിൽ നാരങ്ങാനീരും അതുപോലെ തന്നെ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. കാരണം ഞാനൊരു ഇരുപത് വർഷങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഇരുപത് വർഷങ്ങൾ വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അന്ന് മുതൽ ഞാൻ ഉപയോഗിക്കുന്നതാണ്, എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇതുവരെ വന്നിട്ടില്ല. ഇത് കണ്ടോ, അതുപോലെ നമ്മുടെ കൈയൊക്കെ എന്ത് നല്ല മോയ്സ്ചറായിട്ടാണ് ഇരിക്കണേന്ന് കണ്ടോ. ഇത് നമ്മളങ്ങ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ. പിന്നെ ഈ സെയിം കോമ്പിനേഷൻ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് പുറത്ത് എത്ര നാൾ വെക്കാൻ പറ്റുമെന്ന്. ഞാനൊരു പത്തിരുപത് ദിവസമൊക്കെ ഇത് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചൂടുള്ള സ്ഥലത്ത് വെക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു നോർമൽ ടെമ്പറേച്ചറിൽ നമുക്ക് പുറത്ത് വെച്ചിരുന്നാൽ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ദിവസമൊക്കെ വരെ പുറത്ത് വെച്ചിട്ട് ഞാനിത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ സ്കിന്നിന് സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നവർ, അതുപോലെ തന്നെ സ്കിന്നിൽ സോറിയാസിസ് ഒക്കെ പോലത്തെ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇത് വിൻ്ററിലല്ലാതെയും ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മളല്ലാതെ ഉപയോഗിക്കുന്ന സമയത്ത് എന്നാന്ന് ചോദിച്ചാൽ നമുക്കൊരു ചെറുതായിട്ട് നമുക്കൊരു ചൂടെടുക്കുന്ന ഒരു ഫീല് വരും. അപ്പം അതുകൊണ്ടാണ് സാധാരണ നമ്മൾ സമ്മർ ടൈമിലൊന്നും ഇത് ഉപയോഗിക്കാതെ വിൻ്ററിലേട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറായിട്ടിരിക്കാനും സഹായിക്കും, ഒപ്പം നമുക്കൊരു ചൂട് ഫീലും കൂടെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. പിന്നെ ഇത് പരട്ടി അങ്ങ് കഴിയണ പാടെ നമുക്ക് ഒരു ചെറിയൊരു ഒട്ടണ ഒരു ഫീല്, ഒരു സ്റ്റിക്കി ഫീല് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അത് ആ മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിലേക്ക് അങ്ങ് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഒരു ഫീലും തോന്നത്തില്ല. നോർമലി നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറായിട്ടിരിക്കണ പോലത്തെ ഫീലാണ് നമുക്ക് തോന്നത്തുള്ളൂ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.